നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പി വി അൻവറിൻ്റെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെയും ദിവസമായിരുന്നു. അതായത് പി വി അൻവർ ഇന്ന് രാവിലെ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു. കഴിഞ്ഞ കുറേ വാർത്താ സമ്മേളനങ്ങളിലായി അദ്ദേഹം പറയുന്ന ആരോപണങ്ങൾ ആ, വീണ്ടും ആവർത്തിക്കുന്നു. ഏതാനും ചില കൂടുതൽ ചെറിയ വിവരങ്ങൾ കൂടി നൽകുന്നു. അതിനുശേഷം ഇന്ന് തനിക്ക് നീതി ലഭിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. എന്തായാലും മുഖ്യമന്ത്രി ഇന്ന് മാധ്യമങ്ങളെ കാണും എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് ഒന്നുകിൽ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ വന്നതിന് ശേഷം എ ഡി ജി പി സ്ഥാനത്തു നിന്നും എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തി എന്ന കാര്യം അറിയിക്കും, അല്ല എങ്കിൽ അന്വേഷണം വരട്ടെ, അതിനുശേഷം നടപടിയെടുക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രതിരോധത്തിലാകുന്ന ഒരു പ്രസ്താവന നടത്തും എന്നാണ് വിചാരിച്ചത്. പക്ഷേ മുഖ്യമന്ത്രി അങ്ങനെയല്ല. എ ഡി ജി പിയെ മാറ്റുന്ന പ്രശ്നമില്ല, അന്വേഷണം നടക്കുകയാണ്, അന്വേഷണത്തിന് ശേഷം തീരുമാനിക്കാം എന്ന് ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ വളരെ ഗൗരവകരമായ ആരോപണങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചത്. ആ ആരോപണങ്ങൾ തള്ളിക്കൊണ്ട് പി ശശി എന്നത് പാർട്ടിയുടെ സംസ്ഥാന ആ, നേതാവാണ്, അദ്ദേഹം പാർട്ടി തീരുമാനിച്ച പ്രകാരമാണ് തൻ്റെ ഓഫീസിൽ പ്ര- ആ, തൻ- തൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്, അദ്ദേഹത്തിനെതിരെ യാതൊരു നടപടിയുടെയും പരിശോധനയുടെയും ആവശ്യമില്ല എന്ന് മുഖ്യമന്ത്രി അസന്ദിഗ്ധമായി പറയുന്നു. ഇങ്ങനെ പറയുക മാത്രമല്ല, മുഖ്യമന്ത്രി ഇന്ന് അൻവറിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുകയും ചെയ്യുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ആരും അങ്ങനെ ശ്രദ്ധിക്കാത്ത എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കണക്കുകൾ അദ്ദേഹം പറയുകയുണ്ടായി. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഈ മൂന്ന് വർഷത്തെയും കേരള പോലീസ് പിടിച്ച സ്വർണത്തിൻ്റെ കണക്ക് അദ്ദേഹം പറയുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊണ്ണൂറ്റി എട്ട് കേസുകൾ സ്വർണം പിടിച്ചു, എഴുപത്തി ഒൻപത് പോയിൻറ്റ് ഒൻപത് കിലോ പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ഏഴ് കിലോ പിടിച്ചു, അറുപത്തിയൊന്ന് കേസുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് നടപ്പ് വർഷം, പതിനെട്ട് കിലോ സ്വർണം പിടിച്ചു, ഇരുപത്തി ആറ് കേസുകൾ. ഇങ്ങനെയാണ് മുഖ്യമന്ത്രി നൽകിയ കണക്കുകൾ. അതുമാത്രമല്ല, ആകെ അദ്ദേഹം നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് ഏഴ് ഒൻപത് കിലോഗ്രാം സ്വർണം ഈ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി പിടിച്ചു എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ആ, കണക്കുകളിൽ അദ്ദേഹം മലപ്പുറം ജില്ലയുടെ സംഭാവന എടുത്തു പറയുകയാണ്. ആകെ നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് ഏഴ് ഒൻപത് കിലോഗ്രാം സ്വർണം പിടിച്ചതിൽ നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് നാല് ഏഴ് കിലോഗ്രാം സ്വർണവും പിടിച്ചിരിക്കുന്നത് മലപ്പുറത്ത് നിന്നാണ്. അങ്ങനെ തന്നെ ഹവാല ഇടപാടുകൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് മലപ്പുറം ജില്ലയിലാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതായത് ഈ പ്രസ്താവന ഏതെങ്കിലും ബി ജെ പി നേതാവാണ് നടത്തിയിരുന്നുവെങ്കിൽ ഇന്ന് വലിയ രാഷ്ട്രീയ കോലാഹലം ഉണ്ടാകേണ്ട പ്രസ്താവനയാണ്, വലിയ രീതിയിൽ വർഗീയത ആരോപിക്കപ്പെടേണ്ട പ്രസ്താവനയാണ്. മലപ്പുറം ജില്ലയുടെ സ്നേ- ആ, അപ്പോസ്തലന്മാരും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇന്ന് വലിയ രീതിയിൽ ബഹളം വയ്ക്കേണ്ട പ്രസ്താവനയായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി എന്തിനാണ് വാർത്താ സമ്മേളനത്തിൽ പി വി അൻവറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മലപ്പുറം ജില്ലയിലെ ഈ കലാപരിപാടിയെക്കുറിച്ച് എടുത്തു പറഞ്ഞത്? അതായത് മലപ്പുറം ജില്ലയിലാണ് പി വി അൻവറിൻ്റെ നെറ്റ്വർക്ക്, പി വി അൻവർ നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ പി വി അൻവറുമായി ബന്ധമുള്ള നെറ്റ്വർക്ക് മലപ്പുറം ജില്ലയിലാണ്. ആ നെറ്റ്വർക്കാണ് സ്വർണ്ണക്കടത്ത് നടത്തുന്നത്, ആ നെറ്റ്വർക്കാണ് ഹവാല ഇടപാടുകൾ നടത്തുന്നത്. ഇവരാണ് കേരള പോലീസിൻ്റെ മനോവീര്യം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത്. അതിന് തനിക്ക് കൂട്ടുനിൽക്കാനാവില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഡി ജി പിയെ കാണാനായി എം ആർ അജിത് കുമാർ പോവുകയും എം ആർ അജിത് കുമാറിൻ്റെ മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. അന്ന് എം ആർ അജിത് കുമാർ പറഞ്ഞത് ഇത് തനിക്കെതിരെ നടക്കുന്ന നീക്കങ്ങളാണ്, തന്നെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ, തൻ്റെ ജോലിയെ തടസ്സപ്പെടുത്താൻ നടത്തുന്ന നീക്കങ്ങളാണ്, പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘങ്ങളും ഹവാല ഇടപാടുകാരുമാണ്, അതുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്, തന്നെ ഏഹ്, ലക്ഷ്യമാക്കിയിട്ടുള്ള അടിസ്ഥാന രഹിതമായ ആരോപണങ്ങളാണ്, ഇത് അൻവറുമായി ബന്ധമുള്ള ആളുകളാണ് ഇങ്ങനെ പറയുന്നത്, ഇവർ രാജ്യവിരുദ്ധ പ്രവർത്തനം പോലും നടത്തുന്നുണ്ട് എന്നാണ് ഡി ജി പിക്ക് എ ഡി ജി പി നൽകിയ മൊഴി. അങ്ങനെ അദ്ദേഹം പറഞ്ഞതായി പുറത്തു വന്നത്. അതേ വാക്കുകളാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം എം ആർ അജിത് കുമാർ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരികയാണ്. അൻവറിൻ്റെ കാര്യത്തിലൊരു തീരുമാനമുണ്ടായിരിക്കുന്നു. അൻവറിനെ മുഖ്യമന്ത്രിയും കൈയൊഴിയുകയാണ്. അൻവർ സ്വർണ്ണക്കടത്തുകാരുടെയും ഹവാലക്കാരുടെയും വാക്കായി മാറിയിരിക്കുന്നു എന്നാണ് ഇവിടെ ആ, ആ, മുഖ്യമന്ത്രി പറഞ്ഞു വയ്ക്കുന്നത്. അൻവറിന് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, മിണ്ടാതെ, അല്ലെങ്കിൽ താൻ പറയുന്നതനുസരിച്ച് ഇവിടെ നിൽക്കാം, അല്ല എങ്കിൽ വിട്ടുപോകാം എന്ന ഒരു ധ്വനി തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി നൽകിയത്. അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ ആരോപണങ്ങൾ ഉയർന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ പ്രതിസ്ഥാനത്ത് വരാൻ പോകുന്നത് അൻവറാണ്. A D G P M R Ajith Kumar സംരക്ഷിക്കപ്പെടും, അല്ല എങ്കിൽ A D G P M R Ajith Kumar തിരിച്ചു വരും എന്ന ഒരു റിപ്പോർട്ട് ഞങ്ങൾ നൽകിയിരുന്നു. അതിന് സമാനമായ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. പി ശശിയെയും അതുപോലെ തന്നെ എ ഡി ജി പിയെയും കൈയൊഴിയാൻ തയ്യാറല്ല മുഖ്യമന്ത്രി. അൻവർ പോകുന്നെങ്കിൽ പോകട്ടെ, അതാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നിലപാട്. അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഇന്ന് പത്രസമ്മേളനത്തിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.